ഹായ് ഫ്രണ്ട്സ്, വളരെ നാളത്തെ സംശയമായിരുന്നു ഒമ്പത് വോൾട്ട് ബാറ്ററിയിൽ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ഒമ്പത് വോൾട്ട് ഔട്ട്പുട്ട് ലഭ്യമാകുന്നത്? ഒരു ക്ലോക്കിനിടുന്ന വൺ പോയിൻറ്റ് ഫൈവ് വോൾട്ടിൻ്റെ ബാറ്ററി പോലും ദാ ഈ വലിപ്പമുള്ളപ്പം എങ്ങനെ ഈ ഒമ്പത് വോൾട്ട് ഇതിനകത്ത് ഒതുങ്ങി? അപ്പോൾ എന്തായാലും ഇതിനൊരു ഉത്തരം കണ്ടെത്തണം. കയ്യുറയൊക്കെ ഇട്ട് നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ബാറ്ററിയുടെ പുറംചട്ടയൊക്കെ ഒന്ന് സർജറി ചെയ്തെടുത്ത് കളയുക. അതിനുശേഷം ഇതിൻ്റെ അകത്ത് ദാ സിലിണ്ടർ പോലൊരു സംഗതി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് പതുക്കെ ഇങ്ങ് പൊക്കിയെടുക്കുക. അടിപൊളി. കാഴ്ചയിൽ പാർലേജി ബിസ്ക്കറ്റ് പോലെ തോന്നിക്കുമെങ്കിലും ഇതെടുത്ത് തിന്നു കഴിഞ്ഞാൽ പരലോകത്തെത്തുമെന്ന് ഉറപ്പാണ്. ഇത് യഥാർത്ഥത്തിൽ ഒന്നിലധികം സെല്ലുകൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തേക്കുവാണ്, ഒരു ട്രെയിനിൻ്റെ ബോഗി പോലെ ഒന്നിന് പുറകെ ഒന്നായിട്ട്. അപ്പോൾ ഇതിൽ ഓരോ സെല്ലും നമുക്കിങ്ങ് ഊരിയെടുക്കാം. അപ്പോൾ ഈ ഒരു സെല്ല് ഞാൻ പൊളിച്ചെടുക്കുമ്പോൾ ദാ ഇതേപോലത്തെ ഒരു സ്ട്രക്ചറാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് ഓരോ സെഗ്മെൻറ്റും വൺ പോയിൻറ്റ് ഫൈവ് വോൾട്ടിൻ്റെ സെല്ലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബിസ്ക്കറ്റ് പോലെ പൊളിച്ചെടുത്ത സാധനത്തിൻ്റെ വോൾട്ടേജ് ഒന്ന് നോക്കണ്ടേ? അപ്പോൾ അത് കൃത്യമാണോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് വെരിഫൈ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ മൾട്ടിമീറ്റർ വെച്ച് നോക്കിയപ്പം ഒരു സെല്ലിൽ വൺ പോയിൻറ്റ് ഫൈവ് കാണുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് one point five into six നേരെ കൊടുത്തപ്പോൾ ഒമ്പത് വോൾട്ട് കറക്റ്റാണ്. അങ്ങനെ കാഴ്ചയിൽ കരിക്കട്ട പോലെ തോന്നിക്കുന്ന ഈ ഒരു സാമാനത്തിലും മാത്തമാറ്റിക്സ് കൃത്യമായിട്ട് വർക്കാവുന്നത് നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങ് കൂടെ കൂടിക്കോളൂ.